ഹലോ ഹായ്, ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ടോപ്പിൻ്റെ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മെറ്റീരിയലിൽ സ്ലീവ് കിട്ടൂലായിരുന്നു, അത് മെറ്റീരിയൽ തീരെ കുറവായിരുന്നു. അപ്പോൾ ഞാനത് ഇതിങ്ങനെ ജോയിൻറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ സ്ലീവ് കട്ട് ചെയ്തെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ സെൻറ്ററിലൊരു പീസും സൈഡിൽ രണ്ട് പീസും ആയിട്ടാണ് ഇതിൻ്റെ ജോയിൻറ്റിങ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ചെയ്ത് ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണാനൊരു അഭംഗി പോലെ തോന്നിയത് കൊണ്ട് ഞാനിത് ഇതിൻ്റെ വൈറ്റ് കളറാണ് ഇതിൻ്റെ ഡിസൈനിൽ വന്നത്. അപ്പോൾ ഈ വൈറ്റ് പീസ് രണ്ട് സൈഡിലും ഒരു പൈപ്പിങ് പോലെ കൊടുത്തിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതേ വൈറ്റ് പീസ് എടുത്തിട്ട്, ഇത് ക്രോസ് പീസൊന്നും വേണ്ട കേട്ടോ, നേരെ ഉള്ള പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനത് രണ്ട് സൈഡിലും ദേ ഇങ്ങനെ അടിച്ചിട്ട് ഒരു ചെറിയ പൈപ്പിങ് കൊടുത്ത് കാണാം ആദ്യം തന്നെ കേട്ടോ. തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ പാകത്തിന് രീതിയിൽ പിടിച്ചിട്ട് നമുക്കൊരു തീരെ നൈസായിട്ടുള്ള രീതിയിലുള്ളൊരു പൈപ്പിങ്ങാണ് ഞാൻ കൊടുക്കണത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ രണ്ട് സൈഡിലേക്കും സൈഡിലെ പീസും അതിൻ്റെ മേളിൽ അടിയിൽ വെച്ചിട്ട് മേളിലൊരു സ്റ്റിച്ചും കൂടിയും കൊടുത്താൽ നമ്മുടെ സ്ലീവിൻ്റെ ജോയിൻറ്റ് ശരിയാവുകയും ചെയ്യും, ജോയിൻ്റ് ആവുകയും ചെയ്യും, അന്നൊരു ഡിസൈനായിട്ട് അതിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൈക്ക് ജോയിൻറ്റ് വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്കതൊരു മോഡലും ആവും. നമ്മൾ കൈയുടെ സ്ലീവിന് തുണിയൊന്നും തികയണില്ല എന്ന് വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ജോയിൻ്റൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു മോഡലാക്കി തന്നെ എടുക്കാം. അപ്പോൾ ഇതേ ഞാനിതിൻ്റെ മേളിൽ വച്ചാണ് ഇത് അടിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ പൈപ്പിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സൈഡിലെ പീസ് ഇതേ ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് മേളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കുകയാണ് അതേ. അപ്പോൾ നമുക്ക് ഈ സൈഡും കൂടിയും അതുപോലെ തന്നെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു സൈഡ് അടിച്ച് കഴിഞ്ഞ് ഇത് ഇതേ ഇങ്ങനെ മേളിൽ വെച്ചിട്ട് നമുക്ക് ഒരു അടിപ്പും കൂടിയും അടിച്ചു കൊടുക്കണം. അപ്പോൾ ചെറിയ സ്റ്റിച്ചിട്ട് ഒറ്റ സ്റ്റിച്ച് കൊടുത്താൽ മതി, പിന്നെ അത് അങ്ങനെ പെട്ടെന്ന് അഴിഞ്ഞു പോവുകയൊന്നുമില്ല. അതേ, അപ്പോൾ നമ്മുടെ ഈ കൈ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ മറ്റേ കൈയും അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലും ദേ ഇത് രണ്ട് കൈയും അങ്ങനെ ചെയ്തെടുത്തേക്കാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലും കൂടിയും ഒരു പൈപ്പിങ് കൊടുക്കാം. അപ്പോൾ ഇത് ലൈനിങ്ങൊന്നുമില്ല, അതാണ് കൈ ചെയ്യുന്നത് ഇതെടുക്കണത് കേട്ടോ. ബോഡിക്ക് ലൈനിങ് ഉണ്ട്, കൈക്ക് ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തും ഞാൻ ഈ വൈറ്റ് പീസ് തന്നെ വെച്ചിട്ട് ഒരു പൈപ്പിങ് പോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആഴാണ് ഇതിൻ്റെ, അല്ലെങ്കിൽ പിന്നെ അടി മടക്കി അടിക്കണമല്ലോ. അപ്പോൾ അതിലും നല്ലത് നമ്മൾ സൈഡിലൊരു പൈപ്പിങ് കൊടുത്തത് കൊണ്ട് നമുക്കിതിൻ്റെ അടിഭാഗത്തും കൂടി ഈ വൈറ്റ് പീസ് ഒരു പൈപ്പും കൂടിയും കൊടുക്കുകയാണെങ്കിൽ അത് നല്ല ഭംഗിയിലിരിക്കും. അപ്പോൾ ഞാനത് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അടിഭാഗം കൂടി ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതേ ഇത് ഇങ്ങനെ നൂല് പൈപ്പിംഗ് നൂലൊക്കെ ഇട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ ഞാനിത് ഇപ്പോൾ പൈപ്പിംഗ് നൂലിടാതെ തീരെ നൈസായ രീതിയിലുള്ള പൈപ്പിങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ നൂലിടുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വീതിയുള്ള പൈപ്പിംഗ് ആണല്ലോ കിട്ടണത്. അപ്പോൾ ഞാനിത് കൈയുടെ അടിയിൽ ചെയ്തേക്കുന്നത് രണ്ട് മടക്കാക്കി മടക്കിയേക്കാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വന്ന രീതിയിൽ ഒരടിപ്പും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് പൈപ്പിങ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള സ്റ്റിച്ചിങ്ങൊന്നും ഞാനിപ്പോൾ കാണിക്കണില്ല. ബോഡി ഈ വേറൊരു വീഡിയോയിലും ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ഇതിപ്പോൾ സ്ലീവ് ജോയിൻ്റ് ചെയ്തതാണ്. അപ്പോൾ ബോഡി ഭാഗം ജോയിൻ്റ് ചെയ്യണ മെറ്റീരിയൽ കുറവാണെങ്കിലൊരു ചെയ്യണ വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. Thank you.